പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത, നമുക്കറിയാം, ഈ കഴിഞ്ഞ സൂപ്പർ കപ്പിൽ Kerala Blasters വളരെ നിരാശ നൽകിക്കൊണ്ട് പുറത്തായിട്ടുണ്ടായിരുന്നു. രണ്ട് മത്സരം ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചെങ്കിലും മുംബൈ സിറ്റി എഫ്സിക്കെതിരായിട്ടുള്ള അവസാന നിർണായക മത്സരത്തിലാണ് Kerala Blasters പരാജയപ്പെട്ടത്. മാത്രമല്ല, ആ ഒരു മത്സരത്തിന്റെ അവസാന നിമിഷത്തിലായിരുന്നു Kerala Blasters goal വഴങ്ങിയിട്ടുമുണ്ടായിരുന്നത്. മറ്റൊരു കിരീടം കൂടി Kerala Blasters നഷ്ടപ്പെടുത്തുകയായിരുന്നു. ഈ കഴിഞ്ഞ സൂപ്പർ കപ്പിൽ Kerala Blastersിന് വേണ്ടി മികച്ച രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്ന ഒരു താരമായിരുന്നു കോൾഡോ ഒബീറ്റ. വലിയ പ്രതീക്ഷയോടെ Kerala Blasters ടീമിലേക്ക് എത്തിച്ച ഒരു താരം കൂടിയായിരുന്നു കോൾഡോ ഒബീറ്റ. ഈ കഴിഞ്ഞ സൂപ്പർ കപ്പിൽ Kerala Blastersിന് വേണ്ടി 3 ഗോളുകളായിരുന്നു കോൾഡോ ഒബീറ്റ സ്കോർ ചെയ്തിരുന്നത്. അങ്ങനെ ഈ ഒരു സൂപ്പർ കപ്പിലെ ഗോൾഡൻ ബൂട്ട് നേടിയിരിക്കുകയാണ് കോൾഡോ ഒബീറ്റ. 3 മത്സരങ്ങൾ കളിച്ച താരം 3 ഗോളുകളായിരുന്നു നേടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ ഒരു സൂപ്പർ കപ്പിലെ ഗോൾഡൻ ബൂട്ട് നേടിയിരിക്കുന്നത് Kerala Blastersിന്റെ താരമായിട്ടുള്ള കോൾഡോ ഒബീറ്റയാണ്. മറ്റൊരു കാര്യം, ഇന്നലെ സൂപ്പർ കപ്പിന്റെ ഫൈനൽ മത്സരമായിരുന്നു നടന്നിരുന്നത്. East Bengal FC Goa final മത്സരത്തിൽ FC Goa വിജയിച്ചിരിക്കുകയാണ്. പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് വരെ നീണ്ടുപോയ ഒരു മത്സരത്തിൽ FC ഗോവയായിരുന്നു വിജയിച്ചിരുന്നത്. അങ്ങനെ ഇത്തവണത്തെ സൂപ്പർ കപ്പിലെ കിരീടം നേടാനായിട്ട് FC ഗോവയ്ക്ക് സാധിച്ചിരിക്കുകയാണ്. അടുത്തൊരു വാർത്ത, നമുക്കറിയാം, സൂപ്പർ ലീഗ് കേരളയിലെ സെമി ഫൈനൽ മത്സരം ഇന്നലെ നടക്കേണ്ടതായിരുന്നു. എന്നാൽ ചില പ്രശ്നങ്ങൾ കാരണം കൊണ്ട് തന്നെ ആ ഒരു മത്സരം മാറ്റിവെച്ചിരിക്കുകയാണ്. മത്സരം മാറ്റിവെച്ചതിന്റെ കാരണം എന്താണെന്ന് നോക്കാം. ഇലക്ഷൻ ഡ്യൂട്ടി കാരണം പോലീസ് ഫോഴ്സിന്റെ അഭാവം മൂലം തൃശ്ശൂർ കമ്മീഷണറിൽ നിന്നും സൂപ്പർ ലീഗിന് നോട്ടീസ് കിട്ടിയിരുന്നു. പ്രൈവറ്റ് സെക്യൂരിറ്റി ഫോഴ്സിനെ വെച്ച് മത്സരം നടത്താൻ സൂപ്പർ ലീഗ് തയ്യാറുമായിരുന്നു. പക്ഷേ സുരക്ഷാ പ്രശ്നം കാരണം കൊണ്ട് തന്നെ മലപ്പുറം FC കളിക്കാൻ തയ്യാറായിരുന്നില്ല. ക്ലബിന്റെ സ്റ്റേറ്റ്മെന്റ് പരിഗണിച്ച് ഇന്നലത്തെ മത്സരം റദ്ദാക്കുകയായിരുന്നു. കൂടുതൽ ISLുമായിട്ടും Kerala Blastersുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.